Okay, so hi everyone, കേൾക്കുന്നുണ്ടോ എല്ലാവർക്കും? ലൈവിലുള്ളവരെ ഒന്ന് കമന്റ് അയക്കണം കേട്ടോ. ആതിര ബാബു, മിൻഹ ഫർഹാൻ, നജ്മത്തുമു. ഓക്കെ, അപ്പൊ എല്ലാവർക്കും ഗുഡ് ഈവനിങ്. ഓക്കെ, അപ്പോ ഇന്ന് നമ്മൾ ചെറിയൊരു ക്ലാസ് തന്നെയായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. നമുക്ക് അതായത് ബേസിക് ആയിട്ട് വേണ്ട കുറച്ച് സെന്റൻസുകളുടെ, നമ്മളെപ്പോഴും സെന്റൻസുകൾ തന്നെയാണ് എടുക്കാറ് ലൈവിൽ വന്നിട്ട്. കുറച്ച് നാളുകളായി ലൈവിൽ വന്നില്ല. ഓക്കെ, ലൈവിൽ വന്നിട്ട് കുറച്ച് ദിവസങ്ങളായി. ഒരു മിനിറ്റ്. ഓക്കെ, അപ്പോ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു ഇനിയുള്ള ദിവസങ്ങളിൽ ഇനിയുള്ള ആഴ്ചകളിലൊക്കെ ലൈവൊക്കെ കറക്റ്റായിട്ട് തന്നെ ഉണ്ടാവും എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇനി മുതൽ നമുക്ക് ലൈവൊക്കെ കറക്റ്റായിട്ട് തന്നെ ഉണ്ടായിരിക്കും. കാരണം ഡെലിവറി കാര്യങ്ങളൊക്കെ ആയിരുന്നു, അതുകൊണ്ടാണ് കുറച്ച് ഞാൻ ലാഗ് പറഞ്ഞതും ഈ ഒരു സമയം ആവശ്യപ്പെട്ടതും കേട്ടോ. അപ്പൊ ഇല്ല, ഇപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ഇനിയുള്ള വരും ദിവസങ്ങളിൽ ലൈവ് എല്ലാ ദിവസവും എല്ലാ ദിവസവും ഇല്ലെങ്കിലും ആഴ്ചയിൽ ഒരു മൂന്ന് നാല് ലൈവ് ഉണ്ടാവാനായിട്ട് ഞാൻ മാക്സിമം ശ്രമിക്കാം. രാത്രിയിലായിരിക്കും ലൈവ് ഉണ്ടാവുക, കാരണം കൂടുതലും പേർക്കും രാത്രിയിലാണ് സമയമുള്ളത്, എല്ലാവരും അറ്റൻഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ രാത്രിയിലായിരിക്കും കൂടുതൽ ലൈവ് പോകുന്നുണ്ടാവുക. ലൈവിൽ എടുക്കുന്ന കാര്യങ്ങളൊക്കെ ഇതുപോലെ സെന്റൻസുകളായിരിക്കും, ബേസിക് സെന്റൻസുകളായിരിക്കും കൂടുതലായിട്ട് പറയുന്നത്. ഗ്രാമർ സെഷൻസ് ഒക്കെ, അതായത് പുതിയതായിട്ട് വന്ന സബ്സ്ക്രൈബേഴ്സ് എന്റെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്റെ പഴയ വീഡിയോസിൽ പോയിട്ട് ഗ്രാമർ സെഷൻസ് ഒക്കെ പഠിച്ചിട്ട് ശേഷം മാത്രം പുതിയ വീഡിയോസ് കാണണം കേട്ടോ. കാരണം വീണ്ടും വീണ്ടും ഞാനിങ്ങനെ ഗ്രാമർ റിപ്പീറ്റ് പറയുമ്പോൾ ഈ ആതിര ബാബുവിനെയൊക്കെ പോലെയുള്ള പഴയ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഉണ്ട്. അപ്പൊ അവർക്ക് വീണ്ടും വീണ്ടും ഞാനിങ്ങനെ ഗ്രാമർ റിപ്പീറ്റ് പറയുമ്പോൾ ഓൾറെഡി ഇതൊക്കെ അറിയണ്ടാവും. അതുകൊണ്ടാണ് പുതിയതായിട്ട് വന്ന സബ്സ്ക്രൈബേഴ്സ് ഒക്കെ പഴയ വീഡിയോസ് കണ്ടതിന് ശേഷം മാത്രം എൻ്റെ പുതിയ വീഡിയോസ് കാണാം. ഓക്കെ ഓക്കെ ആ ബേബി ആയിട്ടോ. ഓക്കെ, അപ്പോ ഇന്ന് നമ്മള് എന്താണ് ഒരു പുതിയ സെന്റൻസ് നോക്കാൻ പോവാണ്. അതായത് പോകുന്ന പോലെ തോന്നുന്നു. ഓക്കെ, പോലെ തോന്നുന്നു, അതായത് മഴ പെയ്യാൻ പോകുന്ന പോലെ തോന്നുന്നു. എന്താണ് അതുപോലെ തന്നെ ഉറങ്ങാൻ പോകുന്ന പോലെ തോന്നുന്നു, അവൾ എന്താണ് പറയുന്ന പോലെ തോന്നുന്നു. ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള സെന്റൻസുകളുടെയൊക്കെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ ആണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോ എന്താണ് അവൻ ഉറങ്ങാൻ പോകുന്ന പോലെ തോന്നുന്നു എങ്ങനെ പറയും? ഞാനിവിടെ എഴുതാണ്, നിങ്ങൾ നിങ്ങളുടേതായിട്ടൊരു സെന്റൻസ് ഗസ് ചെയ്താൽ മതി. അവൻ ഉറങ്ങാൻ പോകുന്ന പോലെ തോന്നുന്നു എന്ന് നിങ്ങളൊന്ന് ഗസ് ചെയ്ത് നോക്കിയേ, കിട്ടുന്നുണ്ടോ? യൂട്യൂബിൽ ഉണ്ടായിരിക്കും കേട്ടോ ഹരിത രാജീവ്. എക്സാം ഒന്നും മിസ് ചെയ്യണ്ട, പോയി പ്രിപ്പയർ ചെയ്തോളൂ കേട്ടോ. ഗോകുൽ കൃഷ്ണ ബോയ് ആണ് കേട്ടോ. Seems like, seems like, okay. ആ സീംസ് ലൈക്ക് തെറ്റൊന്നുമില്ല പറയാം, പക്ഷേ കുറച്ചും കൂടി ഇപ്പോ ഒരാളുടെ പ്രായമായാലും അങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മൾ സീംസ് ലൈക്ക് എന്നുള്ള രീതി പറയണം. നമ്മളിപ്പോ ഞാനിവിടെ എഴുതിയിരിക്കുന്ന സെന്റൻസ് ഉറങ്ങാൻ പോ എന്താണ് അവൻ ഉറങ്ങാൻ എന്താണ് ഉറങ്ങുന്ന പോലെ തോന്നുന്നു, അല്ലെങ്കിൽ ഉറക്കം വരുന്ന പോലെ തോന്നുന്നു എന്നാണ്. ഉറക്കം വരുന്ന പോലെ തോന്നുന്നു പറയാം. Looks like means looks like means തോന്നുന്നു. ഓക്കെ, അതായത് നമുക്കിപ്പോ ഒരു നമ്മളിപ്പോ ഒരാൾ ഉറങ്ങാൻ പോകുന്ന പോലെ തോന്നുന്നു എന്ന് പറയുമ്പോ അയാൾ ഉറങ്ങുന്ന പോലെ എനിക്ക് അയാളെ കാണുമ്പോഴല്ലേ തോന്നുന്നേ, കാണും. അപ്പൊ അങ്ങനെ തന്നെ മനസ്സിലാക്കുക. ഇപ്പോ അവിടെ ഇരിക്കുന്ന ഒരാള് ഉറങ്ങാൻ പോകുന്ന പോലെ തോന്നുകയാണ് എനിക്ക്. അപ്പൊ എനിക്ക് ഞാൻ കണ്ടിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ എനിക്ക് ഇങ്ങനെയാ ഞാൻ നോക്കിയപ്പോഴല്ലേ എനിക്ക് തോന്നിയത്. So looks like, okay, looks like. Okay, ഇനി ആരാണ് ഉറങ്ങാൻ പോണേ? അവൻ, ഹി.
Is പോകുന്ന പോലെയാണ് തോന്നുന്നത് അല്ലെ? ഓൾറെഡി അങ്ങനെ ചെയ്യാൻ പോവാണ്. അപ്പൊ അങ്ങനെ ചെയ്യാൻ പോകുന്നതിന് എബൌട്ട് ടു എന്നുള്ളൊരു വാക്ക് നമ്മൾ യൂസ് ചെയ്യാം. So he's about to sleep. He's about to sleep. Looks like he's about to sleep. അവൻ ഉറങ്ങാൻ പോകുന്ന പോലെ തോന്നുന്നു. ക്ലിയർ ആണോ? എന്തെങ്കിലും ഡൗട്ട്? ഈ സീംസ് ലൈക്ക് ഉണ്ടല്ലോ, കാണപ്പെടുന്നു എന്നുള്ളൊരു അർത്ഥമാണ് വരുന്നത് കേട്ടോ. കാണപ്പെടുന്നു, അതായത് ഇപ്പൊ പ്രായമായല്ലോ, ചെറുപ്പമായല്ലോ എന്നൊക്കെ നമ്മൾ പറയില്ലേ, അവിടെയൊക്കെയാണ് നമ്മൾ കൂടുതലായിട്ടും സീംസ് യൂസ് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, ഇനി അടുത്ത സെന്റൻസ് എഴുതാൻ പോവാണേ. അവൾ കരയാൻ പോകുന്ന പോലെ തോന്നുന്നു. ഒന്ന് കമന്റ് ചെയ്തേ വേഗം. അവൾ കരയാൻ പോകുന്ന പോലെ തോന്നുന്നു. അവൾ കരയാൻ പോകുന്ന പോലെ തോന്നുന്നു. അത് ചെയ്യാൻ പറ്റും. I can do that, അല്ലെങ്കിൽ you can do that. Ramsheena Shameer കഴിഞ്ഞുട്ടാ. Okay, looks like she's about to cry. Very good. Looks like ആദ്യം തന്നെ തോന്നുന്നു. ലുക്സ് ലൈക്ക് അവൾ, she, she's about to cry. She's about to cry. അവൾ കരയാൻ പോകുന്ന പോലെ തോന്നുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ അതില്? ഡൗട്ട് എന്തെങ്കിലും? ഓക്കെ, ഇനി ഇനി വേണ്ടത്ര കാലത്തോളം.
മലയാളത്തിൽ എന്തൊരു പാടുള്ള സെന്റൻസ് ആണല്ലേ, വേണ്ടത്ര കാലത്തോളം. ഓ അല്ലേ? അപ്പോ ഇത്രയും വലിയൊരു സെന്റൻസ് ഇംഗ്ലീഷിലേക്ക് വന്നു കഴിയുമ്പോൾ സിമ്പിൾ ആണ്. നമ്മൾ പറയില്ലേ, അതായത് വേണ്ടത്ര കാലത്തോളം നിനക്ക് ഇവിടെ നിൽക്കാം, വേണ്ടത്ര കാലത്തോളം നിനക്കത് ചെയ്യാം, വേണ്ടത്ര കാലത്തോളം ഞാൻ നിന്നെ സഹായിക്കും. ഇങ്ങനെ വേണ്ടത്ര കാലത്തോളം എന്ന് പറയുന്നത് നിനക്ക് ആവശ്യമുള്ളത്ര കാലം. എല്ലാ നാട്ടിലും ഈ ഭാഷയാണോ പറയുന്നത്? ഓക്കെ, അതായത് വേണ്ടത്ര കാലത്തോളം എന്നുള്ള ഈ ഒരു സെന്റൻസിന്റെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ കിട്ടുന്നുണ്ടോ നോക്കിയാന്ന് പറഞ്ഞു നോക്കിയേ. ഓൾറെഡി ഞാൻ ഇതൊക്കെ എടുത്ത ക്ലാസ്സുകളാണ് കേട്ടോ. ഫോർ ലോങ് എനഫ് അല്ലല്ലോ. വോസ് ആൻഡ് ഹാഡിന്റെ ഇത് ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് അല്ല അടുത്ത ക്ലാസ്സിൽ ഞാൻ എടുക്കാം കേട്ടോ. സുചിത്ര, എല്ലാം കൂടി എനിക്ക് എടുക്കാനായിട്ട് സാധിക്കില്ല ലൈവില്. സോ അടുത്ത ക്ലാസ്സിൽ ഞാനിവിടെ നോട്ട് ചെയ്ത് വെക്കാം, എന്നിട്ട് അടുത്ത ക്ലാസ്സിൽ ഞാനത് എടുത്തുതരാം. വോസും ഹാഡും തമ്മിലുള്ള ഡിഫറൻസ് അല്ലേ? വോസ് ആൻഡ് ഹാഡ് അത് തീർച്ചയായിട്ടും അടുത്ത ക്ലാസ്സിൽ എടുക്കാം കേട്ടോ. അടുത്ത ലൈവില് അതായിരിക്കും സബ്ജക്റ്റ്. ഓക്കെ സുചിത്ര, കറക്റ്റായിട്ട് തന്നെ ക്ലാസ് അറ്റൻഡ് ചെയ്തോളുക, കാരണം വളരെ ഇമ്പോർട്ടൻറ്റ് ക്ലാസ് ആണ്. സുചിത്ര ചോദിച്ചത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആ ക്ലാസ് ഒരുപാട് പേര് ഡൗട്ട് ചോദിക്കാറുള്ളതാണ് കേട്ടോ. ഓക്കെ, വേണ്ടത്ര കാലത്തോളം, as long as you want, as long as you want, as long as you want, നിനക്ക് വേണ്ടത്ര കാലത്തോളം. As long as you want, നിനക്ക് വേണ്ടത്ര കാലത്തോളം. അപ്പൊ സെന്റൻസ് ആക്കിയാലോ? നിനക്ക് ഇവിടെ നിൽക്കാം, നിനക്ക് ആവശ്യമുള്ളത്ര കാലത്തോളം. ഇങ്ങനെ പറയും. ഇവിടെ എഴുതാൻ പോവാണേ, ഇവിടെ നിൽക്കാം ആവശ്യമുള്ള അല്ലെങ്കിൽ വേണ്ടത്ര കാലത്തോളം.
വേണ്ടത്ര കാലത്തോളം. നിനക്ക് ഇവിടെ നിൽക്കാം വേണ്ടത്ര കാലത്തോളം. എങ്ങനെ പറയും? നിനക്കിവിടെ നിൽക്കാം, നിൽക്കാം, പോകാം, പറയാം, ചെയ്യാം എന്നൊക്കെ പറയാനായിട്ട് നമ്മൾ ഏത് ഗ്രാമറാ യൂസ് ചെയ്യണേ? ക്യാൻ ആണ് യൂസ് ചെയ്യണത് അല്ലേ? സോ you നിനക്ക്, ക്യാൻ നിൽക്കാം. നിൽക്കാം എന്നതിന് നമ്മൾ എന്താ പറയാ? സ്റ്റേ എന്നാ പറയാ അല്ലെ? ഈ ഇങ്ങനെ നിൽക്കുന്ന സ്റ്റാൻഡ് എന്നുള്ളതല്ല, നമ്മുടെ കൂടെ പാർക്കുക എന്നുള്ള അർത്ഥം ഉണ്ടല്ലോ, അതിന് വേണ്ടിയിട്ട് നമ്മൾ സ്റ്റേ ആ യൂസ് ചെയ്യണേ. സോ you can stay, നിനക്ക് നിൽക്കാം. എവിടെ? ഇവിടെ. ഇവിടെ എന്നതിന്റെ ഇംഗ്ലീഷ് ഇങ്ങനെ പറയും? Here. So you can stay here, നിനക്ക് ഇവിടെ നിൽക്കാം. As long as you want, നിനക്ക് വേണ്ടത്ര കാലത്തോളം. As long as you want, നിനക്ക് വേണ്ടത്ര കാലത്തോളം. ക്ലിയർ ആണോ? ക്ലിയർ ആണോ? നിനക്കത് ചെയ്യാം, നിനക്കത് ചെയ്യാം എങ്ങനെ പറയും? You can ചെയ്യുക എന്നതിന് ഡു ആണ് അല്ലെ? So you can do that, നിനക്കത് ചെയ്യാം. As long as you want, നിനക്ക് വേണ്ടത്ര കാലത്തോളം. ഓക്കെ, നിനക്ക് പഠിക്കാം. You can study, you can study, നിനക്ക് പഠിക്കാം. As long as you want, നിനക്ക് വേണ്ടത്ര കാലത്തോളം. ഇനി ഡൗട്ട് ഇല്ലല്ലോ? ക്യാൻ എങ്ങനെ വന്നു? ക്യാൻ എന്ന് പറയുമ്പോ നമ്മൾ പറയില്ലേ നിനക്ക് പോകാം, നിനക്ക് ചെയ്യാം എന്നൊക്കെ ഒരാളോട് പെർമിഷൻ കൊടുക്കുന്നത് ക്യാൻ ആണ് അല്ലെ? ഇപ്പൊ ഒരാളോട് ഞാൻ പറയാണ് നിനക്ക് പോകാം, you can do, അല്ലെ you can go. നിനക്ക് ചെയ്യാം, you can do. നിനക്ക് വരാം, you can come. നിനക്ക് പാടാം, you can sing. നിനക്ക് നൃത്തം ചെയ്യാം, you can dance. നിനക്ക് ഇരിക്കാം, you can sit. നിനക്ക് നിൽക്കാം, you can stand. നിനക്ക് ഉറങ്ങാം, you can sleep. ഇങ്ങനെ എന്തെങ്കിലും ഒരു പെർമിഷൻ ഒരാൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ക്യാൻ ആണ് യൂസ് ചെയ്യണത് അല്ലെ? ഇതൊക്കെ ഓൾറെഡി ഞാൻ എടുത്ത ക്ലാസ്സുകളാണ് കേട്ടോ. കൃഷ്ണപ്രിയയാണോ ചോദിച്ചത്? എല്ലാം പഴയ വീഡിയോസ് ഒന്ന് കണ്ടു വെക്കാം കേട്ടോ. അപ്പൊ അതില് ഇങ്ങനെ എഴുതുക. അതിനുശേഷം എന്താണ്? വേണ്ടത്ര കാലത്തോളം, as long as you want, As long as you want, you can come with me. As long as you want, you can stay here. As long as you want, you can study. Okay. As long as you want, you can sleep. Okay. ഇങ്ങനെ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് പറയാം. As long as you want എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നിനക്ക് വേണ്ടത്ര കാലത്തോളം. ക്ലിയർ ആണോ? Any doubt? Any doubt?
ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് അടുത്ത ലൈവിൽ എടുക്കാം അല്ലേ ബാക്കിയുള്ള ക്ലാസ് പോരെ? ഫസ്റ്റ് ലൈവാണ്. കുറേ നേരത്തേക്ക് കുറേ കുറേ കുറച്ചൊക്കെ കുറച്ച് നമുക്ക് അതായത് ഇതൊരു പാത്തിലേക്ക് വരാനായിട്ട് കുറച്ച് സമയം എടുക്കും. എങ്കിൽ കൂടെ ഇനിയുള്ള ലൈവിൽ, അതായത് ഇനിയുള്ള ആഴ്ചകളിലെല്ലാം തന്നെ ലൈവ് ഉണ്ടാവും. Correct seven thirty or eight o'clock ആ ഒരു സമയത്തായിരിക്കും ലൈവ് ഉണ്ടാവുക. ആ ലൈവ് ഉള്ള ദിവസങ്ങളിൽ ഒരു ത്രീ ഓ ക്ലോക്ക് ഒക്കെ ആകുമ്പോഴേക്കും ഞാൻ ഷോർട്സ് ആയിട്ട് വന്നിട്ട് ഞാൻ നിങ്ങളോട് പറയുണ്ടാവും ഇത്ര മണിക്കാണ് ലൈവ് എന്ന് കേട്ടോ. അപ്പൊ ആ ഒരു കറക്റ്റ് ലൈവ് സമയത്ത് തന്നെ ലൈവ് ഉണ്ടായിരിക്കുന്നതാണ് ഇനി മുതൽ. അപ്പൊ കറക്റ്റായിട്ട് തന്നെ അറ്റൻഡ് ചെയ്യുക. Keep a book. Okay, ഒരു ബുക്ക് കീപ്പ് ചെയ്യുക, അതിൻ്റെ അകത്ത് കറക്റ്റായിട്ട് ക്ലാസ്സുകളെല്ലാം എഴുതി വെക്കുക. ലേഡീസ് ഒക്കെ ആണെങ്കിൽ കറക്റ്റായിട്ട് ചെയ്യും, ജെൻസ് എനിക്കറിയില്ല എത്രത്തോളം ചെയ്യുമെന്ന്. ഒരു എന്താണ് ഒരു ബുക്ക് കീപ്പ് ചെയ്യുക, കറക്റ്റായിട്ട് ക്ലാസ്സുകളെല്ലാം എഴുതി വെക്കുക. എഴുതി വെച്ചാൽ മാത്രം പോരാ, അത് അപ്ലൈ ചെയ്യണം. അപ്ലൈ ചെയ്യേണ്ടത് എങ്ങനെയാ? സംസാരത്തിലൂടെ മാത്രമാണ് നമുക്ക് ഇംഗ്ലീഷ് ലാംഗ്വേജ് സംസാരിക്കാൻ പറ്റുള്ളൂ. പിന്നെ സംസാരിച്ചുകൊണ്ട് മാത്രം ഇംഗ്ലീഷ് പഠിക്കാൻ പറ്റുമോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നടക്കില്ല. കാരണം ഇംഗ്ലീഷ് അറിയില്ലാതെ നമ്മൾ എന്ത് സംസാരിക്കും ഇല്ലേ? ഇപ്പോ എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് ഒരാൾ പറയണം, നിങ്ങൾക്ക് നിങ്ങൾക്ക് കന്നഡ സംസാരിക്കണമെങ്കിൽ സംസാരിച്ച് മാത്രമേ പഠിക്കാൻ പറ്റുള്ളൂ. സംസാരിക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കറിയോ? ഇല്ല. കാരണം എന്താ? കന്നഡയുടെ എ ബി സി ഡി എനിക്കറിയില്ല. വേറെ ഏതെങ്കിലും ഭാഷ നമ്മളടുത്ത് പറയാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയോ? ഇല്ല. അപ്പൊ അതൊക്കെ ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കുക, ഒരുപാട് അറിയണം എന്നൊന്നുമില്ല പറഞ്ഞേ, അറിഞ്ഞിരിക്കുക. അപ്പൊ ഒരുപാട് പേര് ചോദിക്കുന്ന സംശയമാണ്, അപ്പൊ മലയാളം ലാംഗ്വേജ് നമ്മൾ എങ്ങനെയാണ് പഠിച്ചത് എന്ന്. മലയാളം ലാംഗ്വേജ് നമ്മൾ പഠിച്ചത് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഭാഷ മലയാളം മാത്രമാണ്. നമ്മൾ രാവിലെ ഉറക്കത്തിലും ഊണിലും ഉറക്കത്തിലും എല്ലാം നമ്മൾ എന്താണ് ഈ കുഞ്ഞു കുട്ടിയായിരിക്കുമ്പോൾ മുതല് എന്താ നമ്മൾ മലയാളം ലാംഗ്വേജ് ആണ് കേൾക്കുന്നത്. പക്ഷെ ഇംഗ്ലീഷ് ലാംഗ്വേജ് അങ്ങനെ നമ്മൾ കേൾക്കുന്നുണ്ടോ? ഇല്ല. നമ്മൾ വീട്ടിലാണെങ്കിലും മലയാളം പറയുന്നു, പുറത്തിറങ്ങുമ്പോൾ മലയാളം പറയുന്നു, ഫ്രണ്ട്സിന്റെ ഇടയിൽ മലയാളം പറയുന്നു. അപ്പോൾ ഇംഗ്ലീഷ് ലാംഗ്വേജ് കേൾക്കുന്നില്ല. ഇനി ഫുൾ ടൈം ഇംഗ്ലീഷ് ലാംഗ്വേജ് കേട്ടുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഒബ്വിയസ്ലി നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും ഇംഗ്ലീഷ് ലാംഗ്വേജ്. പക്ഷെ എപ്പോഴും നമ്മൾ ഇംഗ്ലീഷ് ലാംഗ്വേജ് കേൾക്കുന്നില്ല. അതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു പ്രശ്നം. അപ്പോൾ അത് പഠിച്ചെടുക്കുക എന്നുള്ളതാണ് നമ്മൾക്ക് ഉള്ള ആകെയുള്ളൊരു മെത്തേഡ് എന്ന് പറഞ്ഞാൽ. പഠിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ ഫുൾ കാണാപ്പാഠം പഠിക്കുന്നല്ല വേണ്ടത്, എല്ലാത്തിൻ്റെയും ലോജിക്കലായിട്ടുള്ള കാര്യങ്ങളൊന്ന് അറിഞ്ഞിരിക്കുക. ഇതെങ്ങനെയാണ് വരുന്നത് എന്നൊന്ന് അറിഞ്ഞിരുന്നാൽ മാത്രം മതി. അല്ലാതെ ഇതെല്ലാം കാണാതെ പഠിച്ചുകൊണ്ടൊന്നും നമുക്ക് ഒരിക്കലും ഇംഗ്ലീഷ് സംസാരിക്കാനായിട്ട് സാധിക്കില്ല. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. ബാക്കി ഇനി നമുക്ക് അടുത്ത ക്ലാസ്സുമായിട്ട് കാണാം. Okay, so thank you, bye.